ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ക്യാരറ്റ് ചേർത്തിട്ടുള്ള വളരെ ഹെൽത്തിയും രുചികരവുമായ ഒരു ക്യാരറ്റ് സേമിയ പുട്ടാണ്. വെറുമൊരു റെസിപ്പി മാത്രമല്ല, ഇതിന്റെ കൂടെ വീട്ടമ്മമാർക്കും അടുക്കളയിൽ നിൽക്കുന്നവർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ സിമ്പിൾ ട്രിക്കും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കുക്കിംഗ് വളരെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ആ ടിപ്പ് എന്താണെന്നറിയാൻ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടുനോക്കൂട്ടോ. തീർച്ചയായും നിങ്ങൾക്കിത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കണ്ട, നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? അധികം ചേരുവകളൊന്നുമില്ലാതെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെയാണ് ഈ സിമ്പിൾ ക്യാരറ്റ് സേമിയ പുട്ട് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം. ഈ പുട്ട് തയ്യാറാക്കാനായി ഞാനിവിടെ വറുത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതായാലും അല്ലെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് ഇളം ചൂടുവെള്ളം തളിച്ച് നമുക്കിതൊന്ന് നനച്ചെടുക്കാം. വെള്ളം കൂട്ടി ഇതങ്ങ് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. പുട്ടിന് നനയ്ക്കുന്നത് പോലെ ആവശ്യത്തിന് വെള്ളം തളിച്ച് ഒന്ന് കുതിർത്തെടുത്താൽ മതി. ഇങ്ങനെ നനച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ് സേമിയ നോക്കൂ, വെള്ളമെല്ലാം വലിച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ഓരോ തരിയും വേറിട്ട് നിൽക്കുന്ന പാകത്തിനാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ആ ക്യാരറ്റിന്റെ സ്വാഭാവികമായ നിറം സേമിയയ്ക്ക് നല്ലൊരു ഭംഗി നൽകുന്നുണ്ട്. ഇനി നമുക്കിത് സാധാരണ പുട്ട് വേവിക്കുന്നത് പോലെ തന്നെ ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായി ഒരു പുട്ടുകുറ്റിയെടുക്കാം. ആദ്യം അല്പം ചിരകിയ തേങ്ങ ഇട്ടുകൊടുക്കാം. അതിനു മുകളിലായി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റ് സേമിയ നിറയ്ക്കാം. സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങയും സേമിയയും ലെയറുകളായിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. ആദ്യം തേങ്ങ, പിന്നെ സേമിയ എന്ന ക്രമത്തിൽ മൂന്ന് ലെയറുകളായി പുട്ടുകുറ്റിയിൽ നിറച്ചെടുക്കാം. ഇങ്ങനെ ലെയറായി ചെയ്യുമ്പോൾ പുട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാകും. കൂടെ തേങ്ങയുടെ ആ ഒരു രുചിയും കൂടി ചേരുമ്പോൾ സംഗതി ജോറാകും. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. സേമിയ ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇത് വെന്ത് കിട്ടും. പുട്ടുകുറ്റിയുടെ മുകളിലൂടെ ആവി വന്നു തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റാം. കുക്കറിന് മുകളിൽ വിസിൽ മാറ്റി മുട്ടുകുറ്റി വെച്ചാണ് നമ്മളിത് വേവിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുക്കറിലെ വെള്ളം വറ്റിപ്പോകുന്നത് പലപ്പോഴും നമ്മൾ അറിയാറില്ല. അത് ഒഴിവാക്കാൻ ഈ വീഡിയോയിൽ ഞാനൊരു അടിപൊളി ട്രിക്ക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. കുക്കറിൽ വെള്ളം വറ്റി പാത്രം കരിഞ്ഞു പോകാതിരിക്കാൻ നമുക്കൊരു കോയിൻ ഉപയോഗിക്കാം. ഒരു രൂപയുടെയോ അഞ്ച് രൂപയുടെയോ ഏതെങ്കിലും ഒരു കോയിൻ കുക്കറിലെ വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കുക. വെള്ളം വറ്റി തീരാറാകുമ്പോൾ ഈ കോയിൻ കുക്കറിനുള്ളിൽ കിടന്ന് തട്ടി ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കും.
അപ്പോൾ ഇത് നമ്മൾ മുമ്പിൽ ഇതിലൊരു കോയിനിട്ട് കൊടുത്തിരുന്നല്ലോ.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം വെള്ളം കുറവാണെന്ന്. ആ സമയത്ത് കുക്കർ തുറന്ന് ആവശ്യത്തിന് വെള്ളം വീണ്ടും ഒഴിച്ചുകൊടുക്കാം.
ഇതിൽ വെള്ളം വറ്റി വരുമ്പോൾ വരുന്ന സൗണ്ടാണ് നിങ്ങളിപ്പോൾ ഈ കേൾക്കുന്നത് കേട്ടോ.
വെള്ളം വറ്റുമോ എന്ന പേടി ഇനി വേണ്ട.
അങ്ങനെ
ഞാനിവിടെ പത്ത് രൂപയുടെ ഒരു കോയിനാണിടുന്നത്. ഇപ്പോൾ ഇതാ വെള്ളം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ കുക്കറടച്ച് ഇതിൻ്റെ മുകളിൽ ഇട്ട് വെച്ച് വേവിക്കുകയാണ്.
വെള്ളം
നമുക്കിതിന് മുകളിലേക്ക് പുട്ടുകുറ്റി വെച്ച് ആവി കയറ്റാം. വളരെ പെട്ടെന്ന് തന്നെ ആവി വരുന്നുണ്ട്. കുറച്ചു സമയം വെയിറ്റ് ചെയ്ത ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായ carrot Semiya പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ എന്റെ പുട്ടുകളെല്ലാം ഇവിടെ സൂപ്പറായി റെഡിയായിട്ടുണ്ട്. പക്ഷേ പുട്ടുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഇതാ കുക്കറിലെ വെള്ളമെല്ലാം വറ്റിയിരിക്കുകയാണ്. നിങ്ങളാ കേൾക്കുന്ന ശബ്ദം ശ്രദ്ധിച്ചോ? കുക്കറിലെ വെള്ളം തീരാറാകുമ്പോൾ ഇങ്ങനെയൊരു പ്രത്യേക ശബ്ദം വരുന്നുണ്ട്. ഇതെങ്ങനെയാണെന്നല്ലേ? നമ്മൾ പുട്ടുണ്ടാക്കാൻ കുക്കറിൽ വെള്ളം വെക്കുമ്പോൾ അതിലേക്ക് ഒരു കോയിൻ, നാണയം ഇട്ടുകൊടുക്കുക.
ഈ സൗണ്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ വെള്ളം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട് എന്ന്.
ഇങ്ങനെ ചെയ്താൽ കുക്കറിലെ വെള്ളം വറ്റിത്തുടങ്ങുമ്പോൾ ആ കോയിൻ കുക്കറിൽ തട്ടി ഇതാ ഇതുപോലെ പിടയുന്ന ശബ്ദം കേൾക്കാം.
കണ്ടില്ലേ? ആകെ ഇത്രയേ വെള്ളമുള്ളൂ.
അപ്പോൾ തന്നെ നമുക്ക് വെള്ളം തീരാറായെന്ന് മനസ്സിലാക്കി കുക്കർ തുറന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതാണ് ഇതിന് ഈ സൗണ്ട് വരുന്നത്. മനസ്സിലായില്ലേ?
ഭാഗ്യത്തിന് എനിക്ക് പുട്ട് മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷമാണ് വെള്ളം വറ്റിയത്.
എന്നിട്ട് നമുക്കത് മനസ്സിലാക്കാം. ഇതിൽ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ടെന്ന് നമുക്കതൊന്ന് മനസ്സിലാക്കാം.
ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, കുക്കറിൽ ആകെ ഒരു തുള്ളി വെള്ളമേ ബാക്കിയുള്ളൂ. ആ കോയിൻ അവിടെ കിടന്ന് ശബ്ദമുണ്ടാക്കുകയാണ്. അപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ വെള്ളം വറ്റുന്നത് പേടിയുള്ളവർ ഈയൊരു കുഞ്ഞു ട്രിക്കൊന്ന് പരീക്ഷിച്ചു നോക്കൂ, വളരെ ഉപകാരപ്പെടും. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഈ ക്യാരറ്റ് സേമിയയും ഒപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ആ ഒരു കുഞ്ഞു ടിപ്പും നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര തിരക്കുള്ള സമയത്തും പേടി കൂടാതെ പുട്ടുണ്ടാക്കാൻ ഈ കോയിൻ ട്രിക്ക് നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാ.